അന്ന് സനകാദികളത് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ഉത്തരം പറഞ്ഞത് പക്ഷേ ബ്രഹ്മാവല്ല. കാരണം ബ്രഹ്മാവും ഇതുപോലെ വഴിയൊന്ന് ചെറുതായിട്ട് ഇളകി നിൽക്കുന്ന അവസ്ഥയിലാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോഴാണത്രേ ഹംസരൂപത്തിൽ ഭഗവാൻ അവിടെ വന്ന് സനകാദികളുടെ അടുത്ത് സംസാരിക്കാൻ പുറപ്പെട്ടത്. ഭഗവാനെ കണ്ട സമയത്ത് അവർ ചോദിക്കുന്നുണ്ട് അങ്ങ് ആരാണ് എന്നുള്ളത്. അവിടെ ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ ആ ചോദ്യം തന്നെ ആവശ്യമില്ലാത്തതാണ്. ഈ ലോകത്തുള്ളതെല്ലാം ഒരേ ചൈതന്യം തന്നെയാണെങ്കിൽ നിങ്ങളും ഞാനും ഈ ബ്രഹ്മാവടക്കം സകലതും ഒരേ ചൈതന്യത്തിന്റെ വിവിധ വേഷങ്ങളാണെങ്കിൽ എൻ്റെ അടുത്ത് നിങ്ങൾ ആരാണ് എന്ന ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് ഭഗവാൻ അങ്ങോട്ട് ചോദിക്കുന്നു. എല്ലാത്തിനെയും പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം എന്നുള്ളത് നോക്കുകയാണെങ്കിലും ഒന്നാണ്, പുറമേ കാണുന്ന ശരീരം എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിലും നിങ്ങളുടെ ശരീരവും എൻ്റെ ശരീരവും തമ്മിലൊന്നും വലിയ വ്യത്യാസമില്ല എന്ന് പറഞ്ഞും ഭഗവാൻ ആ ചോദ്യത്തെ നിരാകരിക്കണത് കാണും. അതിനുശേഷമാണ് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ ആരംഭിക്കുന്നത്. സനകാദികളുടെ ചോദ്യം എന്തായിരുന്നു? മനസ്സെപ്പോഴും ഗുണങ്ങളിലേക്ക് പ്രവേശിക്കുന്നു, ഗുണങ്ങള് മനസ്സിലും നിൽക്കുന്നു. ഇത് രണ്ടിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ വിടുവിക്കാൻ സാധിക്കും എന്നാണ് ചോദിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറേയധികം വാസനകള്, വികാരങ്ങള്, ചിന്തകള്, ഇതൊക്കെ മനുഷ്യന് സഹജമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ചിന്തകളില്ലാത്തൊരു മനുഷ്യനുണ്ടാവില്ല, വികാരങ്ങളില്ലാത്തൊരു മനുഷ്യനുണ്ടാവില്ല, എന്തിനോടെങ്കിലും ഇഷ്ടമില്ലാതെ ഒട്ടിപ്പിടിച്ച് നിൽക്കാത്തൊരു മനുഷ്യനുണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണ് സനകാദികളും ചോദിക്കണേ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്തിലേക്കെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചേ മനുഷ്യന് നിൽക്കാൻ പറ്റുള്ളൂല്ലോ. മനുഷ്യൻ എപ്പോഴും വികാര വിചാരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണു, വികാര വിചാരങ്ങൾ എപ്പോഴും മനുഷ്യ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ പിന്നെ ഇതൊക്കെ മാറ്റണം, ഇതിനൊക്കെ മറികടക്കണം എന്ന് പറയണത് എങ്ങനെയാ സംഭവിക്കുക എന്നാണ് ചോദിച്ചത്. നമുക്ക് ആലോചിച്ച് നോക്കിയാൽ തോന്നും, ദേഷ്യവും സങ്കടവും പേടിയും ഒന്നും വരാത്ത, ആരോടും പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഇഷ്ടവും ഇല്ലാത്ത, നാളെ എന്താവണം എങ്ങനെയാവണം എന്ന് പ്രത്യേകിച്ച് ഒരു സങ്കല്പവും ഇല്ലാത്ത ഒരു നമ്മളെ പറ്റിയിട്ട് നമുക്കൊന്ന് വിഭാവനം ചെയ്ത് നോക്കാൻ പറ്റുമോ? നമ്മൾ ചിലപ്പോ ഒന്നിനും കൊള്ളാത്ത നിർവികാരം എന്നൊക്കെയാണ് അങ്ങനെ ഒരു നമ്മളെ പറ്റിയിട്ട് പറയുക. നമുക്കതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് മനസ്സിലാവാത്തോണ്ട് ഈ ഒരു മെഷീൻ വർക്ക് ചെയ്യാണ്ട് ആരോ ഓഫാക്കി വെച്ചിരിക്കുന്നത് പോലെ തോന്നും ചിലപ്പോ ഈ വികാരങ്ങളും വിചാരങ്ങളും ഒന്നുമില്ലാത്തൊരു ഞാൻ എന്നൊക്കെ പറയുന്ന സമയത്ത്. പക്ഷെ അങ്ങനെയല്ല.
എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്ന മനസ്സ് ഇളകാതെ നിൽക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അങ്ങനെ ആവാൻ പറ്റും. ഇത് നമ്മുടെ പൂർവികർ കണ്ടെത്തിയ ഒരു അറിവാണ്. അവര് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒന്നാണ്. അതിൻ്റെ വഴിയാണ് ഇവിടെ ഹംസരൂപത്തിൽ നിന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. സനകാദികളുടെ അടുത്ത് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് എളുപ്പത്തിൽ നോക്കാം, എന്താണ് അതിലുള്ളത്. നേരത്തെയും ഇവിടെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ.